എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അധികാരം എഴുപത്തി ഒമ്പത് നട്പു സഖ്യം എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. മുഖനക നട്പതു നട്പന്റു നെഞ്ചത്തകനക നട്പതു നട്പു. മുഖനക നട്പതു നട്പന്റു നെഞ്ചത്തകനക നട്പതു നട്പു. മുഖമാർന്ന ചിരിയല്ല മുഖ്യം, നിറനെഞ്ചിനകമാർന്ന സ്നേഹമേ സഖ്യം. മുഖമാർന്ന ചിരിയല്ല മുഖ്യം, നിറനെഞ്ചിനകമാർന്ന സ്നേഹമേ സഖ്യം. മുഖനക മുഖം നിറയെ വിടർത്തുന്ന ചിരിയല്ല, നട്പതു സഖ്യം എന്ന് പറയുന്നത്. നെഞ്ചത്ത് അകനക ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിടരുന്ന, നട്പതു സഖ്യം കൊള്ളുന്നതാണ്. നട്പു എന്ന് പറഞ്ഞാൽ സ്നേഹബന്ധം. കണ്ടാലുടം ഉടൻ മുഖം മലർക്കെ ചിരിക്കുന്നതല്ല യഥാർത്ഥ സ്നേഹം. നിനച്ചിരിക്കാതെ തമ്മിൽ കാണുമ്പോൾ മുഖമൊന്ന് പ്രസന്നമാക്കുക, തിരിഞ്ഞാലുടൻ മുഖം കറുപ്പിക്കുക, ഒരോർമ്മ പോലും ഇല്ലാതാവുക. ഓർമ്മ ഉണ്ടായാൽ തന്നെ അവസരമുണ്ടാക്കി പുച്ഛിക്കുക, അപകീർത്തിപ്പെടുത്തുക. ഇത് എന്ത് തരം സ്നേഹമാണ്? നേരിൽ കാണുമ്പോഴും കാണാതിരിക്കുമ്പോഴും ഒരേപോലെ ഉള്ളു നിറഞ്ഞ് നിസ്വാർത്ഥമായി നിരുപാധികമായി സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സഖ്യം. ആന്തരമായ ആത്മാർത്ഥ സ്നേഹമാണ് അത്. കുറലിൽ പറയണത് ചില ആൾക്കാർ പരസ്പരം കാണുമ്പോൾ മുഖം മലർക്കെ ചിരിക്കും, അതല്ല യഥാർത്ഥത്തിൽ സ്നേഹം. കാണുമ്പോൾ ചിരിക്കും, പക്ഷെ തിരിഞ്ഞ് തിരിഞ്ഞാലുടൻ മുഖം കറുപ്പിക്കുക, ഒരു അവരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഓർമ്മ ഉണ്ടായാൽ തന്നെ അത് ആ ഒരവസരം ഉണ്ടാക്കി അവരെ പുച്ഛിക്കുക, അവരെ അപ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് പല ആൾക്കാരും ചെയ്യുന്നത്. ഇതൊന്നും യഥാർത്ഥ സ്നേഹമല്ല. നേരിൽ കാണുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഉള്ളു നിറഞ്ഞ് നിസ്വാർത്ഥമായിട്ടും നിരുപാധികമായിട്ടും സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സഖ്യം. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള ആന്തര ആത്മസ്നേഹം, ആത്മാർത്ഥ സ്നേഹം എന്നൊക്കെ പറയാം. അഴിവിനവൈ നീക്കി ആറുയ് തഴിവിൻകൺ അല്ലൽ ഉഴപ്പതാം നட்പു. അഴിവിനവൈ നീക്കി ആറുയ് തഴിവിൻകൺ അല്ലൽ ഉഴപ്പതാം നட்പു. അഴിവുകൾ നീക്കി നേർവഴി കാട്ടി ദുഃഖങ്ങളൊരുമിച്ചു താങ്ങുവതു സഖ്യം. അഴിവുകൾ നീക്കി നേർവഴി കാട്ടി ദുഃഖങ്ങൾ ഒരുമിച്ചു താങ്ങുവതു സഖ്യം. അഴിവിൻ എന്ന് പറഞ്ഞാൽ തകർച്ചയെ ഉണ്ടാക്കുന്ന, അവൈ തിന്മ നിറഞ്ഞ മാർഗങ്ങളെ, നീക്കി എന്ന് പറഞ്ഞാൽ വിലക്കി, ആറു നല്ല മാർഗങ്ങളിലൂടെ, ഉയ്ത്തു നയിച്ച്, അഴിവിൻ കൺ ദുരിതങ്ങളിൽ, അല്ലൽ ദുഃഖങ്ങളിൽ, ഉഴപ്പതാം ഒപ്പമിരുന്ന് താനും കൂടി അനുഭവിച്ച് ആശ്വസിപ്പിക്കുന്നതാകുന്നു. ഉത്തമ സ്നേഹത്തിൻ്റെ കടമ തൻ്റെ സുഹൃത്തിന് യാതൊരു കേടും വരാതെ നോക്കുക എന്നതാണ്. സംഭവിക്കുന്ന അപജയങ്ങളൊക്കെ നീക്കി നേരായ മാർഗം കാട്ടി നിയന്ത്രണാതീതമായ സാഹചര്യങ്ങളിൽ വന്നു പോകുന്ന ദുഃഖം ഒപ്പമിരുന്ന് അനുഭവിച്ച് ആശ്വസിപ്പിക്കുക എന്നതാണ്. ഉത്തമ സ്നേഹ സ്നേഹത്തിൻ്റെ കടമ എന്ന് പറയുന്നത് സുഹൃത്തിനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കാത്തു സൂക്ഷിക്കുക എന്നതാണ്. പിന്നെ ഉണ്ടാവുന്ന അപജയങ്ങളൊക്കെ നീക്കി നേരായ മാർഗം കാണിച്ചു കൊടുത്ത് നിയന്ത്രണാതീതമായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ വന്നു പോകുന്ന ദുഃഖം അവരുടെ ഒപ്പം ഇരുന്ന് സ്വന്തമായിട്ടും കൂടി അനുഭവിച്ച് അവരെ ആശ്വസിപ്പിക്കുക എന്നതാണ് ഒരു ഉത്തമ സ്നേഹത്തിൻ്റെ കടമ. ഉടുക്കൈ ഇഴന്തവൻ കൈ പോല ആങ്കേ ഇടുക്കൺ കളൈവതാം നட்പു. ഉടുക്കൈ ഇഴന്തവൻ കൈ പോല ആങ്കേ ഇടുക്കൺ കളൈവതാം നட்പു. ഉടുമുണ്ടഴിഞ്ഞോൻ്റെ കൈപോലെ ദുഃഖത്തിലുടനെ നീണ്ടുത ഉതകുവതു സഖ്യം. ഉടുമുണ്ടഴിഞ്ഞോൻ്റെ കൈ പോലെ ദുഃഖത്തിൽ ഉടനെ നീണ്ടു ഉതകുവത് സഖ്യം. നட்പു എന്ന് പറഞ്ഞാൽ സഖ്യം. ഉടുക്കൈ എന്ന് പറഞ്ഞാൽ ഉടുത്തിരിക്കുന്ന വസ്ത്രം. ഇഴന്തവൻ അഴിഞ്ഞു പോയവൻ്റെ, കൈ പോലെ എന്ന് പറഞ്ഞാൽ കയ്യെ അവൻ പോലെ അറിയാതെ ചെന്നിട്ട്, അതാണ് ഉദ്ദേശിച്ചത്. മുണ്ടിൻ്റെ കുത്ത് ഉറപ്പിക്കൂലോ, മുണ്ടഴിഞ്ഞു പോയവൻ്റെ കയ്യെ അവൻ പോലെ അറിയാതെ ചെന്ന് മുണ്ടിൻ്റെ കുത്ത് ഉറപ്പിക്കുന്നത് പോലെ. ആങ്കെ അതേ ക്ഷണത്തിൽ തന്നെ, ഇടുക്കൺ ദുഃഖത്തെ, കളയുവതാം നീക്കുന്നതാകുന്നു. ഒരുവൻ്റെ ഉടുമുണ്ടഴിഞ്ഞു പോയാൽ അവൻ പോലും അറിയാതെ അവൻ്റെ കൈ തിരഞ്ഞു ചെന്നിട്ട് ആ മുണ്ടിൻ്റെ കുത്ത് യഥാസ്ഥാനം ഉറപ്പിക്കുന്നു. അതുപോലെയായിരിക്കണം യഥാർത്ഥ സുഹൃത്തിൻ്റെ സേവനവും. കൂട്ടുകാരന് ദുഃഖം വരുമ്പോൾ ആ അവൻ പോലും അറിയുന്നതിന് മുമ്പ് മനസ്സിലാക്കി അവന് ഉപകരിക്കണം എന്നാണ് പറയുന്നത്. ഒരാളുടെ ഉടുമുണ്ട് അഴിഞ്ഞു പോയാൽ ഈ ആൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി കയ്യെ ആ മുണ്ടിൻ്റെ കുത്ത് ശരിയാക്കും. അതേപോലെ ഒരു സുഹൃത്തിന് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഒരു യഥാർത്ഥ സുഹൃത്ത് എന്താ ചെയ്യേണ്ടത്? അവൻ പോലും അറിയുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ദുഃഖമൊക്കെ മനസ്സിലാക്കി അവന് ഉപകരിക്കണം എന്നാണ് പറയുന്നത്. നட்പിറുകു വീറ്റിരുക്കൈ യാതെനിൻ കൊട്പിന്റി ഒല്ലുംവായ് ഊന്റുനിലൈ. നட்പിറുകു വീറ്റിരുക്കൈ യാതെനിൻ കൊട്പിന്റി ഒല്ലുംവായ് ഊന്റുനിലൈ. സ്നേഹത്തിൻ മേൽക്കോയ്മ വേർപെടാതൊപ്പം നിന്നാവുന്നിടത്തെല്ലാം താങ്ങൽ. സ്നേഹത്തിൻ മേൽക്കോയ്മ വേർപെടാതൊപ്പം നിന്നാവുന്നിടത്തെല്ലാം താങ്ങൽ. നட்പിറുകു സ്നേഹബന്ധത്തിൻ്റെ, വീറ്റിരുക്കൈ ആധിപത്യം, യാതെനിൻ യാതൊന്നാണോ, കൊട്പിന്റി വേർപെട്ടു പോകാതെ, ഒല്ലും ഒല്ലും വായ് എന്ന് പറഞ്ഞാൽ തന്നാലാവുന്നിടത്തെല്ലാം, ഊന്റു നിലൈ ഊന്റു നിലൈ ധർമാർത്ഥങ്ങളെ കൊണ്ട് ഉപകരിക്കുക എന്നത്.
സ്നേഹബന്ധം കൊണ്ടുള്ള മേൽക്കോയ്മ എന്നത് സുഹൃത്തിൻ്റെ ഒപ്പം സുഖത്തിലും ദുഃഖത്തിലും ഉറച്ചു നിൽക്കുക, ഒരിക്കലും കൈവിടാതിരിക്കുക. ഇഹപരങ്ങളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങളിൽ എവിടെ എവിടെ തളർച്ച പറ്റുന്നുവോ അവിടെയെല്ലാം ധർമാർത്ഥങ്ങളെ കൊണ്ട് തന്നാലാവും വിധം താങ്ങുക എന്നതൊക്കെയാണ് ഈ സ്നേഹബന്ധം കൊണ്ടുള്ള മേൽക്കോയ്മ എന്നത്. ഈ സുഹൃത്തിൻ്റെ ഒപ്പം സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ കൂടെ നിൽക്കുക, ഒരിക്കലും ഈ സുഹൃത്തിനെ കൈവിടാതിരിക്കണം. പിന്നെ ഇഹ ഇഹത്തെയും പരത്തെയും ഒക്കെ ഉദ്ദേശിച്ച് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും എവിടെയാണോ തളർച്ച ഉണ്ടാവുന്നത് അവിടെയെല്ലാം ധർമാർത്ഥങ്ങളെ കൊണ്ട് ആവുന്ന വിധം താങ്ങി നിർത്തുക. ഇതൊക്കെയാണ് ഒരു യഥാർത്ഥ സുഹൃത്തിൻ്റെ കടമകൾ. അതിനെയാണ് സ്നേഹബന്ധം കൊണ്ടുള്ള മേൽക്കോയ്മ എന്നൊക്കെ പറയണത്. ഇനയ്യർ ഇവരെമ കിന്നം യാം എൻരു പുനയിനും പുല്ലെന്നും നட்പു. ഇനയ്യർ ഇവരെമ കിന്നം യാം എൻരു പുനയിനും പുല്ലെന്നും നட்പു. അവനത്ര സ്നേഹമുണ്ട് എന്നോട് എനിക്കും എന്നളവു ചൊന്നാൽ തുച്ഛം സ്നേഹം. അവനത്ര സ്നേഹമുണ്ടെന്നോട് എനിക്കും എന്ന് അളവു ചൊന്നാൽ തുച്ഛം സ്നേഹം. എമക്കു എന്ന് പറഞ്ഞാൽ ഞങ്ങളോട്, ഇനയ്യർ ഇത്രമാത്രം സ്നേഹമുള്ളവരാണ്, യാം എന്ന് പറഞ്ഞാൽ ഞങ്ങളും, ഇന്നം ഈ കൂട്ടരുടെ പേരിൽ, എൻ്റെ എന്ന്, പുനയിനും പരസ്പരം എടുത്തു പറഞ്ഞ് പുകഴ്ത്തുകയാണെങ്കിലും, നட்പു സഖ്യം, പുല്ലെന്നും എന്ന് പറഞ്ഞാൽ നിസ്സാരം തന്നെ. അവർക്ക് ഞങ്ങളോട് അത്രത്തോളം സ്നേഹമുണ്ട്, ഞങ്ങൾക്കും അങ്ങോട്ട് അത്രത്തോളം സ്നേഹമുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ? പരസ്പരം വാഴ്ത്തി പറയും. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആ സ്നേഹത്തിന് മൂല്യമില്ല, വെറും പ്രകടനമേ അത് ആവുന്നുള്ളൂ. അവർ ഞങ്ങൾ എന്നിങ്ങനെ രണ്ടായി കാണുകയും പറയുകയും ചെയ്യുന്നതിൽ നിന്ന് തന്നെ അറിയാൻ പറ്റും അവർക്കിടയിലുള്ള അകൽച്ച. യഥാർത്ഥ സ്നേഹം കൊട്ടിഘോഷിക്കാൻ ഉള്ളതല്ല. ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഞങ്ങളോട് അത്ര സ്നേഹമുണ്ട്, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയണത് നല്ല സ്നേഹമല്ല എന്നാണ് പറയുന്നത്. ആ സ്നേഹത്തിന് മൂല്യമില്ല, വെറും പ്രകടനം മാത്രമാണത്. ഈ അവർ ഞങ്ങൾ എന്നൊക്കെ രണ്ടായി തോന്നുന്നത് തന്നെ അകൽച്ചയാണ് കാണിക്കുന്നത്. യഥാർത്ഥ സ്നേഹം ഒരിക്കലും കൊട്ടിഘോഷിക്കപ്പെടില്ല. അത് ഈ രണ്ടു കൂട്ടരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. അതാണ് ഈ കുറലിലെ അർത്ഥം. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം എൺപത് നട്പാരായ്തൽ സഖ്യപരീക്ഷണം, അത് നമുക്ക് നാളെ നോക്കാം. നന്ദി.